മഴ ആരംഭിച്ചതോടെ മാലി മുളകിന്റെ വിലയിൽ ഇടിവ്. നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ഉയർന്ന മുളകിന് നിലവിൽ എഴുപത്തിയഞ്ച് രൂപ മാത്രമാണ് ലഭിക്കുന്നത്. മഴ ആരംഭിച്ചതോടെ കൃഷിക്ക് അനുകൂലമായ സാഹചര്യമുണ്ടായതാണ് വില ഇടിയാൻ കാരണമായത്.
ജൂൺ മാസത്തിൽ നട്ടുപിടിപ്പിക്കുന്ന മാലി മുളക് ചെടികൾ സെപ്റ്റംബറോടെ പുഷ്പിച്ച് ആഴ്ചകൾക്കുള്ളിൽ കായ്ക്കും. ഒരു ചെടിയിൽ നിന്ന് രണ്ടു വർഷം വരെ ആദായം ലഭിക്കും. മുളക് ചെടിയിൽ നിന്നും ഒരു വർഷം അഞ്ച് കിലോ വരെ വിളവ് ലഭിക്കും. വേനൽ ചൂടിൽ ഉൽപാദനം ഇടിഞ്ഞതോടെ മാലി മുളകിന്റെ വില ഉയർന്നിരുന്നു. നവംബറിൽ നൂറ് രൂപയായിരുന്ന മുളക് വില മാർച്ചിൽ നൂറ്റി എൺപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപയായാണ് ഉയർന്നത്. കടുത്ത വേനൽ നീണ്ടുനിന്ന ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതാണ് മാലി മുളകിന് വിപണിയിൽ വില ഇരുന്നൂറ് രൂപ വരെ ഉയരാൻ ഇടയാക്കിയത്. നിലവിൽ എഴുപത്തിയഞ്ച് രൂപ വരെ മാത്രമാണ് ഇപ്പോൾ മുളകിന് ലഭിക്കുന്ന വിപണി വില. വിപണിയിലേക്ക് മുളക് എത്തുന്നുണ്ടെങ്കിലും താരതമ്യേന വലിപ്പം കുറവാണെന്ന് കച്ചവടക്കാർ പറയുന്നു. കുറഞ്ഞ പരിചരണം നൽകിയാൽ മതിയെന്ന കാരണത്താൽ മലയോര മേഖലയിൽ വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. എന്നാൽ വേനൽ ചൂട് ഇത്തവണ മുൻപേ എത്തിയതോടെ പലയിടങ്ങളിലും മുളക് കൃഷി നശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നാനൂറ് വരെ മാലി മുളകിന് വില വന്നിരുന്നു.